ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നമ്മളോടൊപ്പം ചേരുന്നു. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇപ്പോൾ സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂട്ടി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്. യൂണിറ്റിന് 16 പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. BPL വിഭാഗത്തിൽപ്പെട്ടവർക്കും ഈ വർധന ബാധകമാണ് എന്നുള്ളതാണ് ഉത്തരവ്. താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു ഈ വൈദ്യുതി നിരക്ക് വർധനയിൽ?
യഥാർത്ഥത്തിലൊരു വലിയ ദ്രോഹമാണ് ചെയ്തത്. കാരണം അഞ്ചാം പ്രാവശ്യമാണ് പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അഞ്ചാം പ്രാവശ്യമാണ് ഈ വർധനവ്. അപ്പൊ എത്ര ശതമാനമുണ്ട് എന്ന് പരിശോധിച്ചാൽ മാത്രം മതി. കാരണം അത്രയധികം ആളുകളെ വിഷമിപ്പിക്കുന്ന, ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്ന നടപടിയിൽ ഒന്നാണ്. ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിക്കില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഒരു കാരണവശാലും ചെയ്യില്ല എന്ന് വീണ്ടും ആവർത്തിക്കുകയും ചെയ്തതാണ്. പക്ഷേ യാഥാർത്ഥ്യത്തോടടുത്തപ്പോ ചാർജ് വല്ലാതെ വർദ്ധിപ്പിച്ചു. ഇപ്പൊ 16 രൂപയാണ് 16 പൈസയാണ് ഒരു യൂണിറ്റിൽ വർധനവ് വന്നിരിക്കുന്നത്. അപ്പോ യഥാർത്ഥത്തിൽ അതിന്റെ പെർസെൻറ്റേജ് എത്രയാണ് എന്ന് നമുക്ക് ആലോചിക്കാനുള്ളതേ ഉള്ളൂ. ഒരിക്കലും ഒരു ഗവൺമെന്റ് ഈ നടപടി ചെയ്യരുതായിരുന്നു. അപ്പൊ അതേസമയം ഗവൺമെന്റിന് വൈദ്യുതി ഉൽപാദനത്തിന് വേണ്ടി ഉൽപാദന ചെലവ് വളരെ ചുരുക്കമാണ്. ഹൈഡൽ പദ്ധതിയാണെങ്കിൽ എത്രയാ, 1 രൂപയ്ക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അതിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ് കോസ്റ്റാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ആ എസ്റ്റാബ്ലിഷ്മെന്റ് കോസ്റ്റ് ഗവൺമെന്റിന് മറ്റു മാർഗങ്ങളിലൂടെ നികത്തുകയല്ലാതെ അത് ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ വൈദ്യുതി ചാർജിന്റെ വർധനവ് ഉൾക്കൊള്ളാൻ കഴിയില്ല, ജനങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. അടുത്ത് വരാൻ പോകുന്ന വേനൽക്കാലത്ത് ഓരോ ഭവനത്തിലും എത്ര യൂണിറ്റ് ആണ് കൂടുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാനുള്ളതേ ഉള്ളൂ. ഒരിക്കലും ചെയ്യരുതാത്ത നടപടിയാണ്. ഞാനതിനെ ശക്തിയുക്തം എതിർക്കുന്നു.
എന്തായാലും ഈ വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ ജനങ്ങൾക്ക് എന്തായാലും കനത്ത തിരിച്ചടിയാണ് ഇതിലൂടെ അനുഭവപ്പെടാൻ പോകുന്നത്. ഇനിയും പ്രതിഷേധം ഈ വിഷയത്തിൽ ശക്തമാക്കാൻ അല്ലേ പ്രതിപക്ഷത്തിന്റെ തീരുമാനം?
നാച്ചുറലായിട്ട് അതങ്ങനെയുണ്ട്. അത് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകുമല്ലോ. ഉണ്ടാകാതിരിക്കുന്ന ഈ വർധന ഉണ്ടായിട്ടും പ്രതിഷേധിക്കുക പോലും ചെയ്യരുത് എന്നൊരു ഗവൺമെന്റിനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ പറയാൻ പറ്റുമോ? അവർക്ക് പ്രതിഷേധിക്കാനുള്ള ഒരു റൈറ്റെങ്കിലും കൊടുക്കണ്ടേ? അതിനെപ്പോലും അടിച്ചമർത്തും എന്നൊരു നിലപാടെടുക്കുന്നത് ശരിയാണോ? അതുകൊണ്ട് ഇത് വളരെ ക്രൂരമായ രൂപത്തിലുള്ള നടപടിയായി ജനങ്ങളുടെ വികാരത്തെക്കുറിച്ച് ഒട്ടും ആലോചിക്കാതെയാണ്. ഒരു ശരാശരി കുടുംബത്തിലെ അതെങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിരുന്നു. ഒരു ചിന്തയുമില്ലാതെ കണ്ണും പൂട്ടി വളരെ നിഷ്കരണമായ ഒരു നടപടിയാണ് ഗവൺമെന്റ് എടുത്തത്.